എല്ലാവർക്കും ത്രീ കിങ്സിൻ്റെ പുതിയ ഒരു സ്വദേശി മെഗാ ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഗാന്ധി പീസ് പ്രൈസിന് അർഹമായ ആദ്യത്തെ സംഘടന ഏത്? രാമകൃഷ്ണ മിഷൻ 1998-ലാണ് ലഭിച്ചത്. തൻ്റെ രണ്ട് ശ്വാസകോശങ്ങൾ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയൊക്കെയാണ്? അഹിംസയും സത്യവും. അഹിംസയും സത്യവും. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്ര ദിവസം തടവറവാസം അനുഭവിച്ചിട്ടുണ്ട്? ദക്ഷിണാഫ്രിക്കയിൽ 249 ദിവസം തടവറവാസം അനുഭവിച്ചു. എന്തിനെതിരെയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആദ്യ സത്യാഗ്രഹം സംഘടിപ്പിച്ചത്? Asiatic Law Amendment Ordinance Bill. Asiatic Law Amendment Ordinance Bill. African Gandhi എന്നറിയപ്പെടുന്നത് ആര്? Kenneth Kaunda. African Gandhi Kenneth Kaunda. Japan Gandhi എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആര്? Japan Gandhi Toyohiko Kagawa. Toyohiko Kagawa. ഗാന്ധിജിക്ക് സിവിൽ നിയമലംഘനം എന്ന ആശയം ആരിൽ നിന്നാണ് ലഭിച്ചത്? ഗാന്ധിജിക്ക് സിവിൽ നിയമലംഘനം എന്ന ആശയം ഹെൻറി ഡേവിഡ് തോറോ നിന്നാണ് ലഭിച്ചത്. Henry David Thoreau. ഗാന്ധിജിയുടെ മരണ ദിവസം ഗാന്ധിജിയെ ഏറ്റവും ഒടുവിൽ സന്ദർശിച്ച പ്രമുഖ നേതാവ് സർദാർ വല്ലഭായ് പട്ടേൽ. ഏത് യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്ക് നൽകിയ സേവനങ്ങളെ ബഹുമാനിച്ചാണ് ഗാന്ധിജിക്ക് കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതി നൽകിയത്? ബൂവർ യുദ്ധം. ബൂവർ യുദ്ധം. വട്ടമേശ സമ്മേളനത്തിന് ലണ്ടനിൽ പോയപ്പോൾ ഗാന്ധിജി ഒപ്പം കൊണ്ടുപോയ മൃഗം? വട്ടമേശ സമ്മേളനത്തിന് ലണ്ടനിൽ പോയപ്പോൾ ഒപ്പം കൊണ്ടുപോയത് ആട്. ആട്. സ്വാതന്ത്ര്യത്തിന് ശേഷം 1948-ൽ കോൺഗ്രസിനെ എന്താക്കി മാറ്റണം എന്നാണ് ഗാന്ധിജി നിർദ്ദേശിച്ചത്? ലോക് സേവക് സംഘ്. ലോക് സേവക് സംഘ്. $18 ലക്ഷം നൽകി 2009-ൽ ഗാന്ധിജിയുടെ സ്വകാര്യ വസ്തുക്കൾ ലേലത്തിൽ പിടിച്ച് ശ്രദ്ധ നേടിയ ഇന്ത്യൻ വ്യവസായി ആര്? വിജയ് മല്യ. വിജയ് മല്യ. 1857-ലെ വിപ്ലവത്തിന് ലക്നൌവിൽ നേതൃത്വം നൽകിയതാര്? ഹസ്രത് മഹൽ. ലക്നൌവിൽ നേതൃത്വം നൽകിയത് ഹസ്രത് മഹൽ. 1857-ലെ വിപ്ലവത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ആര്? ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനും ബഖ്ത് ഖാനും. ബഖ്ത് ഖാൻ. 1908-ൽ അരവിന്ദ ഘോഷ് പ്രതി ചേർക്കപ്പെട്ട ഗൂഢാലോചന കേസ് ഏത്? ആലിപ്പൂർ ഗൂഢാലോചന കേസ്. ആലിപ്പൂർ ഗൂഢാലോചന കേസ്. പഞ്ചാബിൽ നൗ ജവാൻ ഭാരത് സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതാര്? ഭഗത് സിംഗ്. ഭഗത് സിംഗ്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ റാൽഫ് ഫിച്ച്.
ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശ് പ്രേം ദിവസമായി ആചരിക്കുന്നത്? ദേശ് പ്രേം ദിവസ് സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം. സുഭാഷ് ചന്ദ്രബോസ്. അൽ ഹിലാൽ എന്ന പ്രസിദ്ധീകരണം നടത്തിയ നേതാവ് ആര്? അൽ ഹിലാൽ എന്ന പ്രസിദ്ധീകരണം നടത്തിയ നേതാവ് മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ എതിർത്ത ഏക സാമൂഹിക പരിഷ്കർത്താവ് ആര്? Sir Syed Ahmad Khan. Sir Syed Ahmad Khan. ആധുനിക മനു എന്നറിയപ്പെട്ടത് ആര്? ആധുനിക Manu Doctor B R Ambedkar. Doctor B R Ambedkar. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് ആര്? സച്ചിദാനന്ദ സിൻഹ. സച്ചിദാനന്ദ സിൻഹ. 1929-ൽ പൂർണ്ണ സ്വരാജ് പ്രമേയം അവതരിപ്പിച്ചപ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഒരു രാഷ്ട്രത്തിന്റെ ജീവശ്വാസമാണ് എന്ന് പറഞ്ഞതാര്? അരവിന്ദ ഘോഷ്. അരവിന്ദ ഘോഷ്. ആരാണ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത്? കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത് ആരാണ്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ റാംസെ മക്ഡൊണാൾഡ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡ്. ഇന്ത്യയിൽ എവിടെയാണ് നാവിക കലാപം പൊട്ടിപ്പുറപ്പെട്ടത്? ഇന്ത്യയിൽ എവിടെയാണ് നാവിക കലാപം പുറപ്പെട്ടത്? ബോംബെ. നാവിക കലാപം ബോംബെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മുസ്ലിം ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ മുസ്ലിം ബദറുദ്ദീൻ തിയാബ്ജി. ബദറുദ്ദീൻ തിയാബ്ജി. രാജാജി, തെക്കു നിന്നുള്ള യോദ്ധാവ് എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെട്ടത് ആരാണ്? C Rajagopalachari. C Rajagopalachari. Quit India സമരം നടത്തിയ കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ്. ദേശീയതയെ പ്രബുദ്ധമാക്കുക എന്ന ലക്ഷ്യത്തോടെ 1916-ൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനം ഹോം റൂൾ പ്രസ്ഥാനം. 1916 ഏപ്രിലിൽ പൂന കേന്ദ്രമാക്കി ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? ബാലഗംഗാധര തിലകൻ. പൂന കേന്ദ്രമാക്കി ബാലഗംഗാധര തിലകൻ ഹോം റൂൾ ആരംഭിച്ചു. എന്നാൽ 1916 സെപ്റ്റംബറിൽ അടയാർ കേന്ദ്രമാക്കി ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റ്. അടയാർ കേന്ദ്രമാക്കി ആനി ബസന്റ്. ഏത് വർഷമാണ് കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് സുഭാഷ് ചന്ദ്രബോസ് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്? 1939-ൽ ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിച്ചു. INA ഭടന്മാരുടെ വിചാരണ നടന്നത് എവിടെ വെച്ചാണ്? INA ഭടന്മാരുടെ വിചാരണ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ. സ്വദേശി ബാന്ധവ് സമിതി രൂപീകരിച്ചതാര്? സ്വദേശി ബാന്ധവ് സമിതി രൂപീകരിച്ചത് അശ്വനി കുമാർ ദത്ത്. അശ്വനി കുമാർ ദത്ത്. അനുശീലൻ സമിതി രൂപീകരിച്ച വർഷം? അനുശീലൻ സമിതി 1902. My days with Gandhi എഴുതിയതാര്? My days with Gandhi N K Bose. N K Bose.
Gandhian Institute of Studies സ്ഥാപിച്ചതാര്? Gandhian Institute of Studies Jayaprakash Narayanan. Jayaprakash Narayanan. 1906-ൽ മുസ്ലിം ലീഗ് സ്ഥാപിതമായപ്പോൾ ആദ്യത്തെ പ്രസിഡന്റ് ആയതാര്? ആഗാ ഖാൻ. ആഗാ ഖാൻ. മുഹമ്മദ് അലി ജിന്ന ഗവർണർ ജനറലും ലിയാഖത്ത് അലി ഖാൻ പ്രധാനമന്ത്രിയുമായുള്ള പാകിസ്ഥാൻ എന്നാണ് മൗണ്ട് ബാറ്റൺ പ്രഭു ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്? 1947 ഓഗസ്റ്റ് 14. 1956-ൽ ഭാഷാടിസ്ഥാനത്തിൽ എത്ര സംസ്ഥാനങ്ങൾ നിലവിൽ വന്നു? 14. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെയും അവസാനത്തേതുമായ ഗവർണർ ജനറൽ ആര്? C Rajagopal Achari. C Rajagopal Achari. Andhra Kesari എന്നറിയപ്പെടുന്നത് ആര്? ആന്ധ്ര കേസരി ടി പ്രകാശം. ടി പ്രകാശമാണ് ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത്. 1923-ൽ സ്വരാജ് പാർട്ടിയുടെ ഒന്നാമത്തെ സമ്മേളനം നടന്നത് എവിടെയാണ്? അലഹാബാദിൽ. അലഹാബാദിൽ. 1932-ൽ ഓൾ ഇന്ത്യൻ ഹരിജൻ സംഘം സ്ഥാപിച്ചത് ആര്? 1932-ൽ ഓൾ ഇന്ത്യൻ ഹരിജൻ സംഘം സ്ഥാപിച്ചത് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി. 1947 ഓഗസ്റ്റ് 15-ന് അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? സർദാർ അജിത് സിംഗ്. സർദാർ അജിത് സിംഗ്. മുസ്ലിം ലീഗിന്റെ ഏത് സമ്മേളനത്തിലാണ് പാകിസ്ഥാൻ എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്? 1940-ലെ ലാഹോർ സമ്മേളനത്തിൽ. ഇന്ത്യയിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വനിതയാര്? Annie Besant. Annie Besant. Bengal വിഭജനം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നതെന്നാണ്? ബംഗാൾ വിഭജനം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത് 1905 ഒക്ടോബർ 16. ഒന്നാം വട്ടമേശ സമ്മേളനം ഇംഗ്ലണ്ടിൽ നടക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആര്? ഇർവിൻ പ്രഭു. ഇർവിൻ പ്രഭു. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ലിൻ ലിത്ഗോ പ്രഭു. ലിൻ ലിത്ഗോ പ്രഭു. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത് ആര്? ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത് ദാദാഭായ് നവറോജി. ലണ്ടനിലാണ് ആരംഭിച്ചത്. ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ബംഗാളി സ്ഥാപിച്ചത് ആര്? ഇന്ത്യൻ അസോസിയേഷൻ ബംഗാളി സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ് മോഹൻ ബോസും. സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ് മോഹൻ ബോസും. സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് തുടങ്ങി വെച്ചത് ആര്? Self respect movement EV. Ramaswamy Naicker. Anushilan Samiti ആരംഭിച്ചത് ആര്? അനുശീലൻ സമിതി പി മിത്ര. അനുശീലൻ സമിതി പി മിത്ര.
ഗദർ പാർട്ടി ആരംഭിച്ചത് ആര്? ഗദർ പാർട്ടി ആരംഭിച്ചത് ലാലാ ഹർദയാൽ. ലാലാ ഹർദയാൽ. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ സ്ഥാപകൻ ആര്? ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ സ്ഥാപകൻ മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ. ദേവസമാജം സ്ഥാപിച്ചതാര്? ദേവസമാജം ആരംഭിച്ചതാര്? ദേവസമാജം ശിവനാരായണൻ അഗ്നിഹോത്രി. ശിവനാരായണൻ അഗ്നിഹോത്രി. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും പാടിയ ഗാനം രഘുപതി രാഘവ രാജാറാം. രഘുപതി രാഘവ രാജാറാം. രാജ്യവ്യാപകമായി ഗാന്ധിജി നടത്തിയ ആദ്യത്തെ പ്രക്ഷോഭം ഏത്? നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം. പൂനെ സാർവജനിക സഭ സ്ഥാപിച്ചതാര്? പൂനെ സാർവജനിക സഭ സ്ഥാപിച്ചതാര്? മഹാദേവ ഗോവിന്ദ റാനഡെ. മഹാദേവ ഗോവിന്ദ റാനഡെ. ദൈവസ്നേഹം മാനവ സേവനത്തിൽ എന്നത് ഏതിൻ്റെ തത്വമാണ്? ദൈവസ്നേഹം മാനവ സേവനത്തിൽ പ്രാർത്ഥനാ സമാജത്തിന്റെ തത്വം. പ്രാർത്ഥനാ സമാജത്തിന്റെ തത്വം. മഹാരാഷ്ട്രയിൽ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചതാര്? പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചതാര്? ആത്മാറാം പാണ്ഡുരംഗ്. ആത്മാറാം പാണ്ഡുരംഗ്. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസ കാലത്ത് ഏത് സംഘടനയിലാണ് ഗാന്ധിജി ചേർന്നത്? ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസ കാലത്ത് വെജിറ്റേറിയൻ സൊസൈറ്റി എന്ന സംഘടനയിലാണ് ഗാന്ധിജി ചേർന്നത്. Vegetarian society. എന്ത് നിലനിന്നാൽ ഹിന്ദുമതം നശിക്കുമെന്നാണ് ഗാന്ധിജി പറഞ്ഞത്? അസ്പൃശ്യത. അസ്പൃശ്യത. തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത് ആരൊക്കെയാണ്? എവിടെ? തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത് മാഡം ബ്ലാവട്സ്കി, കേണൽ ഓൾക്കോട്ട്, അമേരിക്കയിൽ. Madam Blavatsky, Colonel Olcott. ഇന്ത്യയിൽ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയായിരുന്നു? Adyar. Bonus question, Rowlatt Act പാസാക്കിയ വർഷം? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം. Thanks for watching.